ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് സുനിത എന്ന് പറഞ്ഞ ചേച്ചിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള പേളിന്റെ മാലകളില്ലേ, ബോക്സ് ചെയിനും ചെറിയ ഹാങ്ങിങ് വരുന്ന മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 12 പിടി ലെങ്ത്തിലുള്ള താലി ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ, അങ്ങനത്തെ മോഡലാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കിട്ടാത്തവരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റംഗോണടി ചെയിനുമേ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ്. നല്ല അത്യാവശ്യം സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ അത്യാവശ്യം 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ സാരി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒക്കെ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാറ്റിൽ വന്നേക്കണ റിംഗ് ആണ് കേട്ടോ. നന്നായിട്ടില്ലേ? ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല, അധികം റേറ്റ് വരില്ല. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. റിംഗ് ആകുമ്പോൾ തന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറയില്ല കേട്ടോ. കാരണം നമ്മൾ പണികളൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് ഉരഞ്ഞിട്ട് കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം റിങ്ങുകളൊക്കെ പെട്ടെന്നിട്ട് കളർ പോകുന്നല്ല ഞാൻ പറയണേ, എന്നാലും മാക്സിമം ഒരു ഫംഗ്ഷനൊക്കെ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തിട്ട് ഊരി വയ്ക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അല്ലെങ്കിൽ വല്ല ഇങ്ങനെ നമ്മൾ അത് വെച്ചിട്ട് പണികളൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, നല്ല ഒറിജിനാലിറ്റി ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഓപ്പൺ ചെയ്ത് ഇടുന്ന മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? കുറേ പേരായിട്ടോ ചോദിക്കണു, ഇത് കുട്ടികൾക്ക് ഇതേപോലത്തെ സൈസുകളിൽ കൊണ്ടുവരാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ചാലാണ് നമ്മൾ കൂടുതലായിട്ട് മോഡലുകൾ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികൾക്ക് പറ്റിയുള്ള ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഇത് കുറച്ചും കൂടി സ്റ്റോൺ വർക്ക് കുറവാണ്. നമ്മൾ നേരത്തെ കാണിച്ച കുറച്ചും കൂടിയും ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. അപ്പോൾ അതിനെക്കാട്ടും റേറ്റ് കുറവായിരിക്കും കേട്ടോ. ഈ മോഡലിന് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല വെറൈറ്റി കളറുകളിലുള്ള കമ്മലുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ ഓണാണ് കേട്ടോ. നല്ല പല കളറുകളിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഡിസൈൻ ആയാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഇതിന് മാച്ചായിട്ട് ഇടാനായിട്ടൊരു മാലയും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടുള്ള പേൾ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ട് ഇടും ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണേ. പേളിന്റെ മോഡലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരാറുണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള റിങ്ങുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ കളറുകൾ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. കോമൺ ആയിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ്. അത് സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ 12 പിടി ലെങ്ത്തിലിടുന്ന മാലകൾ വന്നിട്ടുണ്ടെന്ന്, ആ മോഡലാണ് കേട്ടോ ഇത്. ഇപ്പോൾ സാധാരണ നമ്മൾ 8 പിടിയിൽ പോവാറുണ്ട്, അതുപോലെ തന്നെ 10 പിടി ലെങ്ത്തിൽ പോവാറുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി വണ്ണത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പോൾ എൻ്റെ വണ്ണമൊക്കെ ആണെങ്കിൽ കഴുത്തിനൊക്കെ അത്യാവശ്യം വണ്ണമുള്ള ടൈപ്പല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിലിടാനായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും 12 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. നമ്മൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ചൊക്കെ കഴുത്ത് വണ്ണമുള്ള കഴുത്തല്ല, അപ്പോൾ നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ കുറച്ച് ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഹെവി അങ്ങനെ ഭയങ്കര ഇറക്കം കൂടുമൊന്നുമില്ല, അത്യാവശ്യം നല്ല പാകത്തിനുള്ള ഇറക്കമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളൊരു കുറച്ച് മോഡലാണ് കേട്ടോ 12 പിടി ലെങ്ത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. കുറച്ച് നാൾ ടൈം എടുക്കും. അതല്ല ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് റെഡിയിൽ പെട്ടെന്ന് തരാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. മാറ്റിൽ നമ്മൾ ഇതും ഈ മോഡൽ മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. സാധാരണയാണ് മറ്റുള്ള കളറിങ് വന്നേക്കണേ. അതും നല്ല അടിപൊളി മോഡൽ തന്നെയാണ് കേട്ടോ. മാറ്റ് ആകുമ്പോൾ ഒരു പൊടിയും കൂടിയും കുറച്ചും കൂടിയും ഗോൾഡ് ടച്ച് തോന്നിക്കണ ഒരു മോഡൽ തന്നെയാണ്. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ 3 ലെയർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള സ്റ്റഡും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് 3 ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ കുട്ടികൾക്കൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് സ്റ്റോൺ ക്രിസ്റ്റലിൻ്റെ സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് കരിമണിയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ഒരു 6 പിടി ലെങ്ത്തിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പോൾ ഇതിൻ്റെ ലോക്കറ്റ് നമുക്ക് മാറ്റിയിടണമെങ്കിൽ മാറ്റിയിടാം. അപ്പോൾ ഏത് ലോക്കറ്റ്, സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ ഇടാം. അധികം സ്റ്റോൺ വർക്ക് വരാത്ത ക്യൂട്ടായിട്ടുള്ള മോഡലുകളില്ലേ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതല്ല കുറച്ചും കൂടി വലിപ്പമുള്ള ഇതുപോലത്തെ മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും സെറ്റ് ചെയ്യാം കേട്ടോ. 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഇത് ഡബിൾ ലെയറാണ് കേട്ടോ കരിമണി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ കരിമണി ഉണ്ടായിരുന്നില്ല, അതുമ്പോൾ വേറൊരു ലോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത് തന്നെയാണ് വന്നേക്കണത്, ഡബിൾ ലെയർ ആണ് കേട്ടോ. സെയിം മാലയാണ് വന്നേക്കണത്, നമ്മൾ ലോക്കറ്റ് മാത്രമാണ് കേട്ടോ സെപ്പറേറ്റ് വ്യത്യാസത്തിൽ വന്നേക്കണത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.